Hi all, അസ്സലാമു അലൈക്കും. Welcome back to our channel ACHI'S.
ഇന്നൊരു unboxingvideo ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും 37 ദിർഹംസിന് ഒരു ഗ്യാസ് സ്റ്റൗ മേടിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? ഇന്ന് എനിക്കത് കിട്ടിയിട്ടാ. Trendyol എന്ന് പറഞ്ഞ ഓൺലൈൻ ആപ്പിൽ നിന്നാണ് ഞാനിത് പർച്ചേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ബ്രാൻഡ് വരുന്നത് ഓൾസൺ മാർക്കാണ്. ഓട്ടോ ഇഗ്നീഷനാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്, ലോ ഗ്യാസ് കൺസപ്ഷനാണ് കേട്ടോ. ഈ ഗ്യാസ് സ്റ്റൗവിന് അവർ 2 വർഷത്തെ വാറൻറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓൺലൈനിൽ നിന്ന് ഗ്യാസ് സ്റ്റൗ മേടിക്കുക എന്ന് പറയുമ്പോൾ ഒരു പേടിയായിരുന്നു. ഞങ്ങൾ ഇലക്ട്രോണിക് ഐറ്റംസൊക്കെ ഷോപ്പിൽ പോയിട്ട് നല്ല സെർച്ച് ചെയ്തിട്ടൊക്കെയാണ് ഞങ്ങൾ അതിന്റെ റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് മേടിക്കാറ്. കൂടുതൽ ലുലുന്നൊക്കെയാണ് മേടിക്കുക. ഇത് ഫസ്റ്റ് ടൈമാണ്, പക്ഷേ സൂപ്പർ ക്വാളിറ്റിയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ Trendyol app download ചെയ്യാത്തവർ വേഗം ഡൗൺലോഡ് ചെയ്യും കേട്ടോ. ഇപ്പോൾ Trendyol ആപ്പിൽ കുറേ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. 50% സെയിലൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ പുതിയ സ്റ്റൗ കിട്ടിയതല്ലേ, അപ്പോൾ പാല് കാച്ചലാട് നടത്താൻ വിചാരിച്ചിട്ട് ഞങ്ങൾ ഫസ്റ്റ് പാൽ തന്നെ കാച്ചിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. unboxingvideo എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസൊക്കെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. Thanks for watching our videos.